അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങളെല്ലാം പടച്ച റബ്ബ് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം ഈമാനോടെ, ഇസ്സത്തോടെ, തഖ്വയോടെ, സൽ സ്വഭാവത്തോടുകൂടി ജീവിച്ചു മരണപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഏതൊരു മുഅ്മിനും ആഗ്രഹിക്കുന്ന അത്ഭുതകരമായ പ്രതിഫലങ്ങൾ പടച്ച റബ്ബ് നമുക്ക് തരാൻ കാരണമാകുന്ന ഒരു അമലിനെ കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ. 1000 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂലി കിട്ടുന്ന ഒരു കാര്യം, 1000 രോഗികളെ പോയി സന്ദർശിക്കുന്നതിനേക്കാൾ പ്രതിഫലം ലഭിക്കുന്ന കാര്യം, 1000 ജനാസകളിൽ പങ്കെടുക്കുന്നതിനേക്കാൾ കൂലി കിട്ടുന്ന പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യം. ഈ ഒരു അറിവ് നമ്മൾ പഠിക്കാതെ പോയാൽ, അറിയാതെ പോയാൽ ഏറെ നഷ്ടമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ മഹത്വങ്ങളാണ് ഇൻഷാ അള്ളാ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ഇൽമു നൂറുല്ലാഹ്. ഇൽമ് എന്ന് പറയുന്നത്, വിജ്ഞാനം എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ പ്രകാശമാണ്. അതുമാത്രമല്ല, ഈ പ്രകാശം പാപികൾക്ക് നൽകപ്പെടുകയുമില്ല പ്രിയപ്പെട്ടവരെ. അപ്പൊ ഇൽമ് എന്ന് പറയുന്നത്, ആ ഇൽമിനെ പഠിക്കുക എന്ന് പറയുന്നത് അത് ഏത് രൂപത്തിലായാലും ശരി, ഇസ്ലാമികമായ ഇൽമ് പഠിക്കുക എന്നുള്ളത് ഏറെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണെന്ന് ആദ്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ നബിയുല്ലാഹി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു 3 ഓപ്ഷൻസ് നൽകി. സുലൈമാൻ നബിയെ, താങ്കൾക്ക് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം തരാം എന്നുള്ള രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത്, രാജാധികാരം, ഇൽമ്, ഇത് മൂന്നിൽ ഏതാണ് താങ്കൾ ഇഷ്ടപ്പെടുന്നത്, താങ്കൾ തിരഞ്ഞെടുക്കുന്നത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ നബി അള്ളാഹി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇൽമിനെ തിരഞ്ഞെടുത്ത കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമും നൽകി, സമ്പത്തും നൽകി, രാജാധികാരവും നൽകി. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൽമു കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാൻ കഴിയും. അപ്പോൾ ഏതായാലും മഹാനായ അബൂദർ അൽ ഗഫാരി റളിയല്ലാഹു തആല അൻഹുവിനോട് ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, യാ അബാദർ, അല്ലയോ അബൂദറേ, ലഅൻത ഗുദുവൻ ഫതഅല്ലമ ആയതൻ മിൻ കിതാബില്ലാഹി ഖൈറുൽ ലക മിൻ അൻ തുസല്ലിയ മിഅത റക്അ.
അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, പ്രഭാതമായി കഴിഞ്ഞാൽ അബൂദറെ നീ എന്ത് ചെയ്യുക? ഫതഅല്ലമ ആയത്തും മിൻ കിതാബില്ലാ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ നിന്ന് ഒരു ആയത്ത്, ഒരു അറിവ് നീ എന്ത് ചെയ്യുക? പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ ഫതഅല്ലമ ആയത്തം മിൻ കിതാബില്ലാഹി ഖൈറുൽ ലക മിൻ അൻ തുസല്ലിയ മിഅത റക്അ, 100 റക്അത്ത് നമസ്കരിക്കുന്നതിനേക്കാൾ അത് ഖൈറാണ് അബൂദർറേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, അറിവ് പഠിക്കുക എന്നുള്ളത് അതൊരായത്താണെങ്കിലും ശരി, അതിന് വണ്ണമേറിയ പ്രതിഫലമാണ്. 100 റക്അത്ത് നിസ്കരിക്കുക എന്നുള്ളത് ചിന്തിച്ചു നോക്കി എത്ര വലിയ കൂലിയാണ് അള്ളാഹു തആല നിസ്കാരങ്ങൾക്ക് നൽകുന്നത്. അപ്പം അതിനോട് ഉപമിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നു, ഒരു ആയത്ത് അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്ന് പ്രഭാതത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ ആ ആയത്തിനു പകരമായിട്ട് 100 റക്അത്ത് നമസ്കരിച്ച നിസ്കാരത്തിൻ്റെ പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരിടത്ത് പറയുന്നതായി കാണാം, ഹുളൂറു മജ്ലിസി ഇൽമിൻ അഫ്ളലു മിൻ സ്വലാത്തി അൽഫി റക്അ വഇയാദത്തി അൽഫി മരീദ് വഹുളൂരി അൽഫി ജനാസ. പരിശുദ്ധമായ ദീൻ നമ്മെ പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ഇൽമിൻ്റെ മജ്ലിസിൽ ഹാജരാകുന്നത് അത് എത്രത്തോളം ശ്രേഷ്ഠമാണെന്നറിയോ? 1000 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. അഫ്ളലു മിൻ സ്വലാത്തി അൽഫി റക്അ, 1000 റക്അത്ത് നിസ്കാരത്തെക്കാൾ ശ്രേഷ്ഠമാണ്. വഇയാദത്തി അൽഫി മരീദ്, 1000 രോഗികളെ സന്ദർശിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. വഹുളൂരി അൽഫി ജനാസ, 1000 ജനാസ മയ്യിത്ത് പരിപാലനങ്ങൾക്ക് വേണ്ടി പങ്കെടുക്കുന്നതിന് വളരെ വലിയ പുണ്യമാണ്. അപ്പൊ 1000 മയ്യിത്ത് പരിപാലനങ്ങൾക്ക് പങ്കെടുക്കുന്നതിനേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു ഇൽമിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ ഞാൻ ഈ പറയുന്ന ഇൽമുകൾ കേൾക്കുന്ന നിങ്ങളൊരു ഇൽമിൻ്റെ മജ്ലിസിലാണ് ഇരിക്കുന്നതെന്ന് ഓർക്കുക. ഈ ഇൽമ കേൾക്കാൻ വേണ്ടി താല്പര്യപ്പെട്ടുകൊണ്ട് എൻ്റെ വീഡിയോസ് കാണുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കൊക്കെയും അള്ളാഹു ഈ പ്രതിഫലം തരട്ടെ. ഈ ഒരു നീയത്തിൽ ഇൻഷാ അള്ളാഹ് ഇൽമ കേൾക്ക്, ഇൽമ പഠിക്ക്, അള്ളാഹു ഈ പ്രതിഫലം തരും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഏതാണ് ഇൽമ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യം. അള്ളാഹു പരിപൂർണ പ്രതിഫലം നമുക്ക് തരട്ടെ. 1000 റക്അത്ത് നിസ്കാരത്തെക്കാൾ പ്രതിഫലം, 1000 രോഗികളെ സന്ദർശിക്കുന്നതിനേക്കാൾ പ്രതിഫലം, 1000 ജനാസ, 1000 മയ്യിത്ത് പരിപാലനത്തിൽ പങ്കെടുക്കുന്നതിനേക്കാൾ പ്രതിഫലം. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒരുപാട് പേരാണ് പ്രിയപ്പെട്ടവരെ കമൻറ്റ് സെക്ഷനുകളിൽ ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നത്. എല്ലാവർക്കും അള്ളാഹു എല്ലാ തരത്തിലുമുള്ള ഖൈർ നൽകട്ടെ. സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ഒരു ജീവിതം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക എന്ന വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.